ഒളിച്ചോടുന്ന ദൈവമോ? ദൈവം സർവശക്തനാണെന്നും യേശു ദൈവമാണെന്നും ക്രിസ്തു ഭക്തർ പറയുന്നു. ഇത് ശരിയെങ്കിൽ സ്വരക്ഷയ്ക്കായി മനുഷ്യനിൽ നിന്ന് ഓടിയൊളിക്കുന്ന ഒരു ദൈവത്തെയല്ലേ സുവിശേഷങ്ങളിൽ കാണുക? യേശു ജനിച്ച് അധിക നാളുകൾ കഴിയുന്നതിന് മുമ്പ് ക്രൂരനായ ഹേറോദേസ് രാജാവിൻ്റെ വാളിൽ നിന്ന് കുഞ്ഞിനെ രക്ഷിക്കാനായി മാതാപിതാക്കൾ ഈജിപ്തിലേക്ക് ഓടുന്നു. പരസ്യ ജീവിതകാലത്ത് തന്നെ കല്ലെറിയ കല്ലെറിയാനായി കല്ലുകളുമായി നിൽക്കുന്ന ജനങ്ങളിൽ നിന്ന് പല പ്രാവശ്യം ഒഴിഞ്ഞു മാറുന്നു യേശു. ഒരു പ്രാവശ്യമെങ്കിലും ഒളിവിൽ താമസിക്കുന്നുമുണ്ട്. അവസാനം മതരാഷ്ട്രീയ അധികാരികൾ യേശുവിനെ പിടിച്ച് കഠിനമായി പീഡിപ്പിച്ച് കുരിശിൽ തറച്ച് കൊല്ലുന്നു. ഇതാണോ സകലരെയും രക്ഷിക്കാൻ വന്ന സർവശക്തന്റെ വിധി? സർവാധിപനും സർവശക്തനും സർവവ്യാപിയും സർവജ്ഞനും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്രഷ്ടാവും പരിപാലകനും രക്ഷകനുമെന്ന് പ്രഘോഷിക്കപ്പെടുന്ന ഒരു ദൈവത്തിൻ്റെ പ്രവർത്തന രീതിയാണോ ഇത്? ഇതൊരു ഗതികെട്ട ദൈവമല്ലേ? മനുഷ്യൻ്റെ മുമ്പിൽ പരാജിതനായ ദൈവം. പക്ഷെ ഇതാണോ പൂർണ്ണ സത്യം? അല്ല. ബൈബിളിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലൂടെ ശ്രദ്ധയോടെ കടന്നു പോകുമ്പോൾ തെളിഞ്ഞു വരുന്ന ഒരു സത്യമുണ്ട്. സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന യേശുവിൻ്റെ ജീവിതം ദൈവം എഴുതി സംവിധാനം ചെയ്ത ഒരു നാടകമായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ ജീവിതവും മരണവും പുനരുത്ഥാനവുമെല്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പ്രവചിക്കപ്പെട്ടിരുന്നു. എല്ലാവരും ജീവിക്കാൻ വേണ്ടി ജനിക്കുന്നു. യേശു ജനിച്ചത് മരിക്കാൻ വേണ്ടിയായിരുന്നു. ആ മരണമാകട്ടെ അനേകർക്ക് ജീവൻ നൽകാൻ വേണ്ടിയും.
പിന്നെ എന്തിനാണ് ശത്രുകരങ്ങളിൽ നിന്ന് യേശു ഓടി മാറിയത്? അത് ദൈവം നിശ്ചയിച്ച സമയം പൂർത്തിയാകാഞ്ഞതുകൊണ്ട് മാത്രം. ആ സമയമായപ്പോൾ യേശു സ്വയം ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഗത്സേമനിയിലെ അറസ്റ്റ് രംഗം സ്പഷ്ടമാക്കുന്നത് ഇതല്ലേ? അറസ്റ്റിന് ശേഷവും ഒരു ഭീരുവിൻ്റെയോ പരാജിതൻ്റെയോ ഭാവങ്ങളല്ല യേശുവിൽ കാണുക. നാല് കോടതികളിൽ വിചാരണ ചെയ്യപ്പെട്ടപ്പോഴും രംഗനിയന്ത്രണം യേശുവിൻ്റേതായിരുന്നു. എന്ത് പറയണം അല്ലെങ്കിൽ പറയാതിരിക്കണം എന്ന് യേശുവാണ് തീരുമാനിച്ചത്. കയ്യാപ്പാസിൻ്റെ മുമ്പിൽ താൻ ദൈവത്തിൻ്റെ അഭിഷിക്തനാണെന്ന് പ്രസ്താവിച്ച യേശു ഹേറോദസിൻ്റെ മുമ്പിൽ വാ തുറന്നില്ല. കാരണം ചപലനായ അയാൾക്ക് യേശുവിൻ്റെ മേൽ ഒരധികാരവും ഇല്ലായിരുന്നു. റോമൻ സാമ്രാജ്യത്തിൻ്റെ പ്രതിനിധി പീലാത്തോസും യഹൂദ മത നേതൃത്വവും ബന്ധിതനായ ഒരു തടവുകാരൻ്റെ മുമ്പിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നാം കാണുക. തനിക്ക് ജെറുസലേമിൽ സംഭവിക്കാനിരിക്കുന്ന പീഡാസഹനങ്ങളും മരണവും പുനരുത്ഥാനവും സംബന്ധിച്ച് മൂന്ന് പ്രാവശ്യം ശിഷ്യർക്ക് മുന്നറിയിപ്പ് നൽകിയ യേശു ചങ്കുറപ്പോടെ ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്ന ധീരനായ നേതാവിനെ പോലെ ശിഷ്യരെ മുന്നോട്ട് നയിക്കുന്നു. അന്ത്യ അത്താഴം കഴിഞ്ഞ് ഒറ്റുകാരനും സംഘവും എത്തുന്നതിന് മുമ്പേ തന്നെ തോട്ടത്തിലെത്തി അവരെ കാത്തിരിക്കുന്നു. അവിടെ രക്തം വിയർക്കത്തക്കവണ്ണം ആന്തരിക സംഘർഷം അനുഭവിക്കുന്നത് മരണത്തെ ഭയന്നിട്ടല്ല. നന്ദിയില്ലാത്ത മനുഷ്യൻ ആ മരണത്തിൻ്റെ അമൂല്യ ഫലങ്ങൾ തിരസ്കരിക്കുന്നതിലുള്ള വേദന കൊണ്ടായിരുന്നു. യേശു മരണത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല ചെയ്തത്. മരണസമയം തീരുമാനിക്കാൻ മനുഷ്യനെ അനുവദിക്കാതെ സ്വയം തീരുമാനിക്കുകയാണ് ചെയ്തത്. യേശു തൻ്റെ മരണസമയവും മരണരീതിയും സ്വയം തീരുമാനിച്ചു. സ്വശക്തിയാൽ മരണാനന്തരം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ഇതാണ് യേശു ദൈവമാണ് എന്നതിൻ്റെ തെളിവും അത്ഭുത സാക്ഷ്യവും.